അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു നുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുന്ന മെയിൻ വിഷയം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തോട്ടത്തിൽ ഒരു സ്ത്രീയുടെ അടുത്ത് പോവുകയും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിയാഖത്ത് അലിയുടെ ഒരു പ്രതികരണം അത് വളരെ കൗതുകമുള്ളതായിട്ട് തോന്നി. അദ്ദേഹം തൻ്റെ വീഡിയോയിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പ്രവൃത്തി, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാമഭ്രാന്തനായിരുന്നു, അദ്ദേഹത്തിൻ്റെ ലൈംഗിക അരാജകത്വത്തെ കുറിച്ചിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ലിയാഖത്ത് അലി പറയുന്നത്. അതൊന്ന് കേൾക്കാം.
ആ രാത്രി തോട്ടത്തിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ തോട്ടത്തിൽ സംഭവിച്ചത് എന്ത്, അതാണ് സംസാര വിഷയം. ആമുഖമായിട്ട് പറയട്ടെ, എന്നെ സംബന്ധിച്ച് ഇത് എന്റെ ഏരിയ അല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഈ തരം ഒരു 6-ാം നൂറ്റാണ്ടിലെ മനുഷ്യന്റെ കാമകേളികളെ കുറിച്ച് കഥ പറയുക എന്നത് വലിയ താല്പര്യമില്ലാത്ത വിഷയമാണ്.
കേട്ടല്ലോ. എന്തുകൊണ്ടാണ് അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബപരമായിട്ടും അല്ലെങ്കിൽ ലൈംഗികപരമായിട്ടും അല്ലെങ്കിൽ ഈ യുക്തിവാദികളൊക്കെ ആരോപിക്കുന്നത് പോലെ ഒരു സ്ത്രീലമ്പടനായിട്ടും ഉള്ള വിഷയങ്ങളിൽ ലിയാഖത്ത് അലി സംസാരിക്കാതിരിക്കാൻ കാരണം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഏകദേശം ഇതേ വിഷയത്തിൽ വർഷങ്ങൾക്ക് മുൻപ് ലിയാഖത്ത് അലി വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു, തോട്ടത്തിലെ ആദ്യ രാത്രി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ വരികയുണ്ടായിരുന്നു, നിന്റെ ആദ്യ രാത്രി എവിടെയായിരുന്നടാ പോയേ എന്ന് ചോദിച്ചിട്ട്. കാരണം അന്നാണ് എനിക്കൊരു കാര്യം മനസ്സിലാകുന്നത്, ഈ ലിയാഖത്ത് അലി എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം ഒരു പെൺകുട്ടിയെയും കൊണ്ട് ഒളിച്ചോടിയ വ്യക്തിയാണ്. എന്നിട്ട് അദ്ദേഹം ആ പെൺകുട്ടിയെയും കൊണ്ട് പാലക്കാട്, കോയമ്പത്തൂർ, പിന്നെ ബാംഗ്ലൂർ, മാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിലൊക്കെ കറങ്ങി ആ പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങൾ തീരുന്നവരെ ഹണിമൂൺ ആഘോഷിച്ചു. അപ്പോൾ ഇദ്ദേഹം വിവാഹം കഴിക്കാതെ തന്നെ ആദ്യ രാത്രി ആഘോഷിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എന്തർഹതയാണുള്ളത് പ്രവാചകന്റെ ആദ്യ രാത്രിയെക്കുറിച്ച് പറയാൻ എന്ന് പറയുന്ന കമന്റുകളിൽ നിന്നും ഈ ലിയാഖത്ത് അലി എന്ന് പറയുന്നവന്റെ ശരിയായിട്ടുള്ള വിശ്വരൂപം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതെങ്ങനെയെന്നാൽ, ഇദ്ദേഹം മണ്ണാർക്കാട് ഒരു ഓട്ടോ ഡ്രൈവറായിട്ടായിരുന്നു ഇദ്ദേഹത്തിന്റെ തുടക്കം. ഇദ്ദേഹത്തിന് കബീർ എന്ന് പറയുന്ന ഒരു സഹോദരൻ ഒരു ഓട്ടോ വാങ്ങിക്കൊടുത്തു. അത് ഓടിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നിരുന്നത്. ആ സമയത്ത് ഇദ്ദേഹം ഒരുപാട് ആളുകളിൽ നിന്ന് ചിട്ടിക്കമ്പനി കുറി എന്ന് പറഞ്ഞുകൊണ്ട് പണം കുറെ അടിച്ചെടുത്തു. അങ്ങനെ നിക്കക്കള്ളിയില്ലാതായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം നാട് വിട്ടു പോയി. നാട് വിട്ടു പോയതിനു ശേഷം തിരിച്ചു വന്നിട്ട് ഇദ്ദേഹം ഒരു കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുകയുണ്ടായി മണ്ണാർക്കാട് തന്നെ. അതിനെ സഹായിച്ചിട്ടുണ്ടായിരുന്നതും ഈ കബീർ എന്ന് പറയുന്ന സഹോദരനാണ്. അങ്ങനെ കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്ന രണ്ട് സഹോദരിമാരുണ്ട്. അതിൽ രണ്ടാമത്തെ സഹോദരിയുമായിട്ടാണ് ഇദ്ദേഹം ഒളിച്ചോടിയത്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ആദ്യ രാത്രി തോട്ടത്തിന് പകരം ഇദ്ദേഹം ഹോട്ടലിൽ ഇദ്ദേഹത്തിന്റെ ആദ്യ രാത്രി നടത്തുകയുണ്ടായി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ വിഷയം സത്യപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ സലാമിന്റെ വോയിസ് നിങ്ങൾക്കൂടെ കേൾക്കാം.
എന്റെ ബന്ധം ലിയാഖത്ത് അലിയുടെ പിന്നെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠനാണ്. 11 മക്കളാണ് ലിയാഖത്ത് അലിയുടെ ഉമ്മാക്കും ബാപ്പാക്കും. അതിലേറ്റവും മൂത്ത ജ്യേഷ്ഠനാണ് ഞാൻ. എന്റെ പേര് അബ്ദുൾ സലാം കോട്ടോപ്പാടം. ലിയാഖത്ത് അലിയുടെ പിന്നെ അവന്റെ ഹിസ്റ്ററിയാണ് ഇപ്പൊ ഇനി അപ്പൊ പറയാൻ പോകുന്നത്. നിങ്ങളത് റെക്കോർഡ് ചെയ്തോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തോ നമുക്ക് ഒരു പ്രശ്നമല്ല. അവൻ ലിയാഖത്ത് അലി ഇപ്പൊ പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുന്ന അലി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഓട്ടോറിക്ഷ ഓടിക്കായിരുന്നു. അതാണ് അവന്റെ ആദ്യത്തെ തൊഴില്. ആ ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അവൻ ആദ്യമായിട്ട് വന്നിട്ട് കിട്ടിയാൽ നികത്താത്തൊരു കുറി. പക്ഷെ അത് നേരത്തെ കിട്ടൂലെന്ന് പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ജനങ്ങളെ ഒരുപാട് ആൾക്കാരെ കുറി ചേർന്നു. ആ കുറി ചേർന്നവർ ആ പൈസ കൊണ്ട് ആദ്യം മുങ്ങി. അതാണ് അവന്റെ ആദ്യത്തെ ബിസിനസ്. പിന്നെ അവന്റെ ഇടപാടുകൾ ഒരു കമ്പ്യൂട്ടർ സെന്റർ തുടങ്ങിയാണ്. കുറച്ച് പൈസയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങി. എന്റെ രണ്ടാമത്തെ അനുജൻ കബീറുണ്ട്. അവർ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് തരക്കേടില്ലാത്ത ഒരു അവസ്ഥയിലാണ്. അവിടുന്ന് ഇവന് കുറച്ച് പണമൊക്കെ അവന്റെ അടുത്ത് കുറച്ചൊക്കെ പൈസ കടം വാങ്ങി മണ്ണാർക്കാട് ടൗണിലൊരു കമ്പ്യൂട്ടർ സെന്റർ തുടങ്ങി. അതിലേക്ക് പഠിക്കാൻ വരുന്ന രണ്ട് കുട്ടികള്, ഒരു വീട്ടിൽ നിന്ന് ഒരു ചേട്ടത്തി അഞ്ചത്തി ഇവിടുന്ന് പിന്നെ പഠിക്കാൻ വന്നിരുന്നു. അതിൽ രണ്ടാമത്തെ കുട്ടിയായിട്ട് ഇവനെ ലോകത്തിലായി ആ കുട്ടിനെ ചാടിച്ചുകൊണ്ടുപോയി. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് 17 വയസ്സ് പ്രായമുള്ള സമയത്താണ് ആ പെണ്ണിനെ ചാടിച്ചുകൊണ്ട് അവിടുന്ന് പോയി. പിന്നെ അവന്റെ ജ്യേഷ്ഠൻ എന്നുള്ള നിലക്ക് അവന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നുള്ള നിലക്ക് ആ കാര്യത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു എനിക്ക്.
കേട്ടല്ലോ. അങ്ങനെ ഇദ്ദേഹം ഈ ഊരുചുറ്റിലൊക്കെ കഴിഞ്ഞ് ഈ പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണമെല്ലാം വിറ്റ് തീർന്നു കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് സലാമിന് ഫോൺ ചെയ്തു. സലാം പറഞ്ഞ്, നിന്റെ പേരിൽ പോക്സോ കേസ് ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലിയാഖത്ത് അലിയുടെ കൂട്ടുകാർ മുഖാന്തരം സംഘികളുമായിട്ട്, സംഘപരിവാരുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ വന്ന് ലിയാഖത്തിന്റെ കേസ് കോടതി പോലീസ് സ്റ്റേഷനിൽ നിന്ന് തേച്ചു മായ്ച്ചു കളഞ്ഞു. പോക്സോ കേസിൽ നിന്നും ഈ ലിയാഖത്തലിയെ ഞങ്ങൾ രക്ഷിക്കും, പകരം ഇസ്ലാമിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോകൾ ചെയ്ത് ഇസ്ലാമിനെതിരെ നീ രംഗത്ത് വരണം എന്നുള്ളതായിരുന്നു ഡിമാൻഡ്. ആ ഡിമാൻഡ് അനുസരിച്ചിട്ടാണ് ലിയാഖത്ത് അലി വീഡിയോ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ വീഡിയോ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഉമ്മ വിവരം കിട്ടുന്നു, ഈ ലിയാഖത്ത് അലി ഇതുപോലെ തന്നെ അള്ള ഇല്ല എന്ന് പറയുന്നു എന്ന ന്യൂസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ലിയാഖത്ത് അലിക്ക് ഫോൺ ചെയ്ത് ചോദിക്കുന്നു. അങ്ങനെ ലിയാഖത്ത് അലി ഉമ്മാക്ക് വാക്ക് കൊടുക്കുകയാണ്, ഞാൻ ഇനി അത്തരത്തിലുള്ളൊരു വീഡിയോ ഒന്നും ചെയ്യൂല, ഉമ്മ മരിക്കുന്നത് വരെ ഏറ്റവും ചുരുങ്ങിയത് എന്ന് പറഞ്ഞ് ലിയാഖത്ത് അലി അവർക്ക് വാക്ക് കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്ക് കൊടുക്കൽ നിങ്ങൾക്കിവിടെ കേൾക്കാം.
പുലർച്ചെ 3 മണിക്ക് എന്നെ ഉമ്മ വിളിക്കുന്നു. എന്താണ് ഉമ്മാന്റെ കുട്ടിക്ക് പറ്റിയത്, എന്താണ് പ്രശ്നം, ഈ അള്ളല്ലാന്ന് പറഞ്ഞ് നടക്കുകയാണോ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ആ ഉമ്മ പൊട്ടിക്കരയുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു, എന്റെ ഉമ്മയുടെ മരണം വരെ, അല്ലെങ്കിൽ എന്റെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോ എന്റെ മതവിശ്വാസം നഷ്ടപ്പെട്ടു എന്ന പേരിൽ എന്റെ ഉമ്മ വിഷമിക്കരുത് എന്നെനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് ഈ പറയുന്ന ജ്യേഷ്ഠൻ മരിച്ച സമയത്ത് അവിടുത്തെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്ത ആളാണ് ഞാൻ. അവിടെ 14 ദിവസത്തെ ദിക്റിലും അവിടെ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. അത് കഴിഞ്ഞ് അവരെ സമാധാനിപ്പിച്ചിട്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചു പോരുന്നത്.
കേട്ടല്ലോ. എന്നിട്ട് ഈ വാക്ക് കൊടുത്തതിന് ശേഷം സംഘപരിവാറുണ്ടോ വിടുന്നു? സംഘപരിവാർ വന്നിട്ട് പറഞ്ഞു, ഒന്നുകിൽ വീഡിയോ ഉണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നേരെ പോക്സോ കേസിൽ ജയിലിൽ പോകാനുള്ള പരിപാടി ആസൂത്രണം ചെയ്യുക, ആസൂത്രണം ചെയ്തിരിക്കുന്നു, ഏതാ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മ പിന്നെ മരിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊന്നുമില്ല, ലിയാഖത്ത് അലി വീഡിയോ ഉണ്ടാക്കൽ തുടർന്നുകൊണ്ടിരുന്നു. അതാണ് ലിയാഖത്തലിയുടെ ചരിത്രം. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഈ സംഘപരിവാറിന്റെ സഹായമില്ലാതെ, അവരുടെ നിന്നുള്ള വരുമാനമില്ലാതെ ഇദ്ദേഹത്തിന്റെ മണ്ണാർക്കാട് വിട്ടു വന്ന് ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന ഫ്ലാറ്റിന്റെ വാടകയും 2-3 കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നതും എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇത് ഞാനായിട്ട് പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ, മൂത്ത സഹോദരൻ സലാം തന്നെ ചോദിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ചോദ്യമൊന്ന് കേൾക്കൂ.
ഇവിടെ അവൻ മതം വെട്ടിന്റെ പേരിൽ, അവൻ നിസ്കരിക്കാത്തതിന്റെ പേരിൽ അവനോട് ആരെങ്കിലും എന്തെങ്കിലും പറയാം, നോമ്പ് നോൽക്കാത്തതിന്റെ പേരിൽ ആരും ഒന്നും പറയാം. നമ്മുടെ നാട്ടിൽ തന്നെ അവസ്ഥ അങ്ങനെയാണല്ലോ. എത്ര ആൾക്കാർ നിസ്കരിക്കാൻ നടക്കണു, എത്ര ആൾക്കാർ നോമ്പ് നോൽക്കാൻ നടക്കണു. ഇപ്പൊ liyakath ali നടത്തുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവൻ ഇതിന് ഫണ്ട് വാങ്ങിക്കൊണ്ട് അവനിപ്പോ പിന്നെ ഹൈ ലെവൽ ജീവിതമാണ് ജീവിക്കുന്നത്. എന്താണ് ലിയാഖത്ത് അലിയുടെ സാമ്പത്തിക സ്രോതസ്? ഒരു വലിയ ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയും 2-3 കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് ഇവനൊരു ഇത്തരം ഒരു പിന്നെ ഇന്നോവ കാറിലൊക്കെ നടക്കണമെങ്കിൽ അതിന് ഫണ്ട് വേണം. അത് ഫണ്ട് ചെയ്യുന്നത് സംഘപരിവാർ പിന്നെ പോലുള്ള സംഘടനകളാണ്. ആ ഫണ്ട് വാങ്ങിക്കൊണ്ട് അവർ ഇസ്ലാമിനെതിരെ തെറി പറയാന്നുള്ള പണിയാണ് ഇപ്പൊ എടുക്കണേ.
കേട്ടല്ലോ. അപ്പോൾ ഇതാണ് ഈ ലിയാഖത്ത് അലിയുടെ ചരിത്രം. പക്ഷെ ഇദ്ദേഹത്തിന് സംഘ് പരിവാറിനെ പോളിഷാക്കണമെങ്കിൽ ഇസ്ലാമിനെ അത്ര കണ്ട് വിമർശിക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കും കലി ഇളകുന്ന രീതിയിൽ അശ്ലീല ചുവയുള്ള വാർത്തകൾ ഉണ്ടാക്കണം ഇസ്ലാമിനെതിരെ. ഇതാണ് ഇദ്ദേഹത്തിനായിട്ടുള്ള കരാറ്. ആ കരാറനുസരിച്ച് കൊണ്ട് ഇദ്ദേഹം പറയുന്ന ഒരു ഡയലോഗ് നമുക്ക് കേൾക്കാം. അതിൽ ഇദ്ദേഹം തന്നെ ഒരു ഹദീസ് വായിക്കുന്നുണ്ട്. അത് പറയുന്നത്, അസ്മ അല്ലെങ്കിൽ മൈമൂന എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പിതാവ് ജോആൻ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അറബ് നാട്ടിലുള്ള ഒരു ഏറ്റവും സുന്ദരിയായിട്ടുള്ള എൻ്റെ മകളെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്ത് തരട്ടെ എന്ന്. അത് ലിയാഖത്ത് അലി തന്നെ വായിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
Al Kindi used to came to camp. അപ്പം ഇദ്ദേഹം വരികയാണ്, ജൗനിന്റെ അല്ലെങ്കിൽ നുഅ്മാൻ തന്നെ വരികയാണ്. നുഅ്മാൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് മുഹമ്മദിനോട് പറഞ്ഞു, shall I marry you to the most beautiful widow among the Arabs? അറബികളുടെ കൂട്ടത്തിലെ ഏറ്റവും സുന്ദരിയായ വിധവയെ ഞാൻ നിനക്ക് കല്യാണം കഴിച്ച് തരട്ടെ.
കേട്ടല്ലോ. അപ്പോൾ ഇതൊരു വിവാഹമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. അതിന് ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാർ തൃപ്തരാകില്ലല്ലോ. മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കണമല്ലോ. അതിനുവേണ്ടി അദ്ദേഹം അവതരിപ്പിക്കുന്ന രീതിയാണ് ഇതൊന്ന് കേൾക്കാം.
ഒന്ന്, വിധവയായ ഒരു സ്ത്രീയെ അവളുടെ സമ്മതം പോലും ആരായാതെ അവളുടെ സൗന്ദര്യം പരാമർശിക്കപ്പെട്ടു എന്നതിന്റെ പേരിൽ ഒന്നും നോക്കാതെ 12.5 ഊക്കിയ വെള്ളിക്ക് കച്ചവടം ഉറപ്പിച്ചു മുഹമ്മദ് നബി. സ്ത്രീ ശരീരത്തെ വില പറഞ്ഞു വാങ്ങി.
കേട്ടല്ലോ. അതായത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 12 ഊക്കിയ വെള്ളിക്ക് കച്ചവടമുറപ്പിച്ചു എന്നാണ് പറയുന്നത്.
മാത്രം പരാമർശിക്കപ്പെട്ടപ്പോൾ സൗന്ദര്യം മാത്രമാണോ പരാമർശിക്കപ്പെട്ടത്? അല്ല. 2 മിനിറ്റ് മുമ്പ് അയാൾ തന്നെ വായിച്ചിട്ടുണ്ട് എന്താ പരാമർശിക്കപ്പെട്ടത് എന്നുള്ളത് കേട്ടോ.
അവൾ ഓൾറെഡി ഒരു കല്യാണം കഴിച്ചിരുന്നു, അവളുടെ ബന്ധുവായിട്ട് കല്യാണം കഴിഞ്ഞിരുന്നതാണ്. പക്ഷെ അവളിപ്പം വിധവയാണ് എന്ന് മാത്രവുമല്ല, അവൾ മുഹമ്മദിൽ ആകൃഷ്ടയുമാണ്.
മകൾക്ക് താല്പര്യമുണ്ട്, അവൾ സുന്ദരിയാണ്, അവൾക്ക് താല്പര്യമുണ്ട്. അപ്പോഴാണ് മഹർ നിശ്ചയിച്ചുകൊണ്ട് കല്യാണം നടക്കുന്നത്.
മഹർ കൊടുത്തുകൊണ്ട്, ഒരു സ്ത്രീക്ക് മഹർ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഇദ്ദേഹത്തിന് നന്നായി അറിയാം. സ്ത്രീധനം എന്ന് പറഞ്ഞ് പുരുഷനാണ് സ്ത്രീക്ക് ധനം കൊടുക്കേണ്ടത് ഇസ്ലാമികമായിട്ട്. സ്ത്രീയിൽ നിന്ന് ഒന്നും തന്നെ വാങ്ങാൻ പാടില്ല. ഇതാണ് ഇസ്ലാമിന്റെ നിയമം. അപ്പോൾ ഈ കൊടുത്തിട്ടുള്ളത് 12.5 ഊക്കിയ വെള്ളി എന്നൊക്കെ പറയുന്നെങ്കിൽ അത് മഹറാണ് എന്ന് ലിയാഖത്തലിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ അങ്ങനെ മഹർ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ പ്രകോപിക്കപ്പെടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കച്ചവടം ഉറപ്പിച്ചു.
എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അവളുടെ സൗന്ദര്യം പരാമർശിക്കപ്പെട്ടു എന്നതിന്റെ പേരിൽ ഒന്നും നോക്കാതെ 12.5 ഊക്കിയ വെള്ളിക്ക് കച്ചവടം ഉറപ്പിച്ചു മുഹമ്മദ് നബി. സ്ത്രീ ശരീരത്തെ വില പറഞ്ഞു വാങ്ങി.
അപ്പൊ ഇവിടെ ചോദിക്കേണ്ടത്, ഇദ്ദേഹത്തിന്റെ പിതാവ് ഇദ്ദേഹത്തിന്റെ മാതാവിന് ഇതുപോലെ കുറച്ച് ക്യാഷോ അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലറ 1 2 3 പവൻ അല്ലെങ്കിൽ 10 പവൻ അവരുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് അത് കൊടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ ഉമ്മാനെ കച്ചവടം ഉറപ്പിക്കുകയാണല്ലോ ചെയ്തിട്ടുള്ളത്. ഇതെന്തെങ്കിലും സംശയമുണ്ടോ? എന്നിട്ട് ആ കച്ചവടം ഉറപ്പിച്ചു എന്നതിനെ വിവാഹമാണോ അല്ലയോ എന്ന് അദ്ദേഹം ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. ഹദീസിലുണ്ട് വിവാഹം നടന്നു എന്നത്, എന്നാൽ അത് വിവാഹമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ ഒരു കൺഫ്യൂഷൻ ഒന്ന് കേൾക്കാം.
പറഞ്ഞു, shall I marry you to the most beautiful widow among the Arabs? അറബികളുടെ കൂട്ടത്തിലെ ഏറ്റവും സുന്ദരിയായ വിധവയെ ഞാൻ നിനക്ക് കല്യാണം കഴിച്ച് തരട്ടെ. അതൊരു വിവാഹമാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുമോ? ഇല്ല. അത് വിവാഹമാണോ? അല്ല. അത് വിവാഹമാണോ? അല്ല.
കേട്ടല്ലോ, ഹദീസിലുണ്ട് വിവാഹമാണോ, എന്നാൽ ഇത് വിവാഹമാണോ? വിവാഹമല്ല. അപ്പോൾ ഈ ലിയാഖത്ത് അലിയുടെ ബാപ്പായുടെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ലിയാഖത്ത് അലിയുടെ വാപ്പ അദ്ദേഹത്തിന്റെ ഉമ്മയെ കല്യാണം കഴിച്ചത് പള്ളിയിലെ കിതാബിലുണ്ടോ? ഉണ്ട്. എന്നാൽ ഇത് വിവാഹമാണോ? അല്ല, ഒരു കച്ചവടമാണ്. ആ കച്ചവടത്തിൽ 11 കുട്ടികളുണ്ടായി. അതിലും 10 പേരും യഥാർത്ഥ ബീജത്തിലുണ്ടായിട്ടുള്ളവരാണ്. അവര് അന്തസ്സായിട്ടുള്ള ജീവിതം നയിക്കുന്നു. അവരാരും തന്നെ സമൂഹത്തിന്റെ ഭദ്രതയെ, സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ താറുമാറാക്കുന്ന രീതിയിൽ ഒരു വള്ളിയോ പുള്ളിയോ ഫുൾ സ്റ്റോപ്പോ കോമ പോലും അവർ പറഞ്ഞിട്ടില്ല. സമൂഹത്തിന്റെ ഉന്നമനത്തിനും സമൂഹത്തിന്റെ കെട്ടുറപ്പിനും സമൂഹത്തെ ഒന്നിച്ചു നിർത്തുന്നതിനും വേണ്ടി ശ്രമിക്കുന്നവരാണ് ഈ 10 പേരും. അപ്പോൾ liyakath ali എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രം എന്തേ ഇങ്ങനെ ആയേ എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ, എന്തേ ഇദ്ദേഹം ഒരു പുറമ്പോക്ക് ബീജമാണോ എന്നൊക്കെ ചിന്തിച്ചു പോവുകയാണ്. കാരണം 11 മക്കളിൽ 10 പേരും സമൂഹത്തിന്റെ ഭദ്രത ആഗ്രഹിക്കുന്ന നല്ല മനസ്ഥിതിക്കാരായിട്ടുള്ള അവരുടെ ഇടയിൽ മനുഷ്യന് വ്യത്യസ്ത ചിന്താഗതികളുണ്ടാകാം, അതിലൊന്നും ഒരു വിഷയവുമില്ല. മനുഷ്യന് മറ്റ് മതസ്ഥരെ വിമർശിക്കാം, അത് അതിൻ്റെതായിട്ടുള്ള ഭാഷയിൽ പ്ലസും മൈനസും എടുത്തു കാണിച്ചുകൊണ്ട് സംസാരിക്കാം. ആ പ്ലസും മൈനസും എടുത്ത് സംസാരിക്കുമ്പോൾ അത് സഭ്യമായ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് മതസ്ഥരും അതിനെ സ്വീകരിക്കുകയും ആ മതത്തിൽപ്പെട്ടവർ അതിന് മറുപടി പറയുകയും ചെയ്യും. പക്ഷെ ഇദ്ദേഹം മറുപടി പോലും അർഹിക്കുന്നില്ല.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവടം ഉറപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളവും സ്വാഭാവികമായിട്ടും അവർക്ക് വളരെ ദുഃഖമുണ്ടാവും, പ്രയാസമുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം പല വിധത്തിലുള്ള ആശയക്കാരുണ്ട്. ഈ ആശയങ്ങളൊക്കെ വെറുക്കുന്നവരും ഉണ്ട്. പക്ഷേ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ നാടിൻ്റെ ആ സൗന്ദര്യം അത് മനസ്സിലാക്കാനുള്ള കഴിവ് മനുഷ്യർക്ക് അള്ളാഹു നൽകട്ടെ. അതിനെ തിരിച്ചറിവും ബുദ്ധിയും നമ്മുടെ മലയാളികൾക്കും ലോകത്തിന് മുഴുവനും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.